ഗൈസ്, അപ്പൊ ഇന്നെന്താന്നറിയോ? ഇന്ന് ഞങ്ങടെ
chicken curry വെക്കുക, രണ്ടാമത്തെ chicken curry.
ഇത് കുറച്ച്
ഫസ്റ്റ് ഇത് കുറച്ച് വെറൈറ്റി ചിക്കൻ കറിയാണ്.
കുറച്ച് വെറൈറ്റിയാണ്. അഫ്ഗാനി, പാകിസ്ഥാനി, ഗുജറാത്തി, ഇത് മൂന്നും നിന്ന് ആ മൂന്നും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഞങ്ങൾ കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
എല്ലാ ജാതിയായിട്ട് കിട്ടും ഇപ്പൊ.
അതെ, അതുകൊണ്ട് ഇത് കുറച്ച് വെറൈറ്റിയാണ്. ഇത് നിങ്ങൾ വീണ്ടും കാണണം ഒരു chicken curry കാണാം.
ഇത് പൊന്നുണ്ടാക്കുന്ന chicken കറിയാണ് കേട്ടോ. വായയിൽ വെക്കാൻ പറ്റുന്നില്ല പറയാ.
അപ്പൊ ഗൈസ്, നമ്മൾ chicken curry ഉണ്ടാക്കുകയാണ്. ചിക്കൻ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പ്, എടാ ഉള്ളി ഇട്ടടാ, അതാ ഉള്ളി
ഇത് ഉള്ളി ഉള്ളി ഇട്ടു കേട്ടോ. ഉള്ളി ഇട്ടോക്കുമ്പോഴേ ഞങ്ങൾക്ക് വിചാരിച്ച ഒരു വീഡിയോ എടുക്കാന്ന്.
ഉള്ളി നല്ല വഴണ്ടി വരുന്നു. അതെ,
അപ്പൊ നല്ല അങ്ങോട്ട് വഴണ്ടി വരട്ടെ.
നല്ല വഴണ്ടി അങ്ങനെ അടീന്നിളകണം, അപ്പോഴാണ് എന്താവുള്ളൂ. പിന്നെ ഗൈസ് ഒരു ടിപ്സ്, നമ്മൾ ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന്,
ഇതാർക്കും അറിയാത്ത ടിപ്സാണ്.
ഇതൊക്കെ ഇതൊക്കെയാണ് ഞാൻ കുക്കിങ് ചെയ്തോണ്ട് ഞാൻ പഠിച്ച കാര്യങ്ങൾ.
റഷ്യൻ നമുക്ക് ഒരിക്കലും പറഞ്ഞില്ലേ കുക്കറിലിട്ടിട്ട് വേവിക്കാൻ.
ആ അത് പറ, കുക്കർ എടുക്ക വേണ്ട സാറാ.
കുക്കറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നന്നായി വരും പറഞ്ഞത് ഓർമ്മയില്ലടേ?
ആ എന്നെ പറഞ്ഞത് ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ സാറ ഇളകും.
ആ ഇപ്പൊ വേണ്ട, പിന്നെ മമ്മി കുക്കർ എടുക്കാൻ സമ്മതിക്കൂല.
സാറതാ ആ ചെരമുട്ടി തലേണ്ടറിയും. അതാ എന്റെ കൊച്ചു വിളിക്കുന്നു. ഗൈസ്, നമ്മൾ നന്നായിട്ട് മറ്റേ ഏത് ഇത് ഇഞ്ചി വെളുത്തുള്ളിട്ട് നന്നായിട്ട് കഴുകുക, നീറ്റായിട്ട് കഴുകണം.
ഇമ്മ പെരിഞ്ചീരകം
എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിൽ എടി പച്ചമുളക് എടുത്താ പൊന്നാ.
മിക്സിയിലിട്ട് അടിക്കുക. പച്ചമുളക് കൊണ്ടുപോവാ. ഞാൻ തക്കാളി
ഓക്കെ,
കൈ പൊള്ളുണ്ട്
കൊറിയണ്ടർ ലീവ്സ് ഇപ്പിടണോ? ഇപ്പിടണോ?
വേണ്ടത്.
ഇടണ്ടല്ലോ.
ഏയ് ലാസ്റ്റ് മതി.
ഓക്കെ, നമ്മൾ നന്നായി കഴുകണം. ഗൈസ്, നമുക്ക് ചെയ്യാറ് കാണാമോ? ഞാൻ ഇവിടെ തക്കാളി പോയി എടുത്തിട്ട് വരാം.
തക്കാളി എടുത്തോടി.
അയ്യോ സോറി, പച്ചമുളക്.
പച്ചമുളക്
ഗൈസ്, അപ്പൊ നമ്മളെല്ലാം ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. നമ്മളിങ്ങനെ ഇതാക്കണു. ഇതാ ഒരു
കൈയും കൈയും കൂടെ കൂട്ടി അരക്കണ്ട കേട്ടോ.
മൂത്തമ്മ
എന്തേ
നോട്ടെ.
കിട്ടിയോ?
നല്ല ഇരവ് ഇറവ് മച്ചാ വന്നിട്ടുണ്ട്.
സെറ്റ് സെറ്റ്.
അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും സെറ്റാ. ഇതിങ്ങോട്ട് തുറന്നു കഴിഞ്ഞൊരു മണം വരാൻ ഗൈസ് മൂക്കടപ്പാണ് കുറച്ച്.
ഒന്ന് മേടിച്ചു നോക്ക്, അതൊന്ന് മേടിച്ചു നോക്ക്.
പക്ഷെ എനിക്ക് മൂക്കടപ്പായി കൊടുത്തേ എനിക്ക് മണമില്ല.
കൊറോണ പോടുന്ന്.
കൊറോണ ഒക്കെ വന്ന് പോയി, ഒന്നൊന്നല്ല രണ്ട് മൂന്നെണ്ണൊക്കെ. അപ്പൊ
എടി പെരിഞ്ചീരകം എവിടെ? പെരിഞ്ചീരകം വാങ്ങിച്ചിട്ട് വാ അമ്മാൻ്റെ അടുത്തുനിന്ന്.
സാറാ ഗൈസ്, ഇത് നല്ല ചെറുതായി നമ്മൾ ചോപ്പ് ചെയ്തെടുക്കണം.
എന്താണ്?
കൊറിയാണ്ടർ ലീവ്സ് നന്നായി നമ്മൾ ചോപ്പ് ചെയ്തെടുക്കണം. ഒന്നും അറിയില്ല, എല്ലാം ഞാൻ പഠിക്കണം.
എടി ഇത് കൊണ്ടുവെക്ക് കേട്ടോ, അല്ലെങ്കിൽ അമ്മായി എൻ്റെ അടുത്ത് എയറിൽ ഏറ്റും.
കണ്ടിട്ടൊക്കെയാണ് പ്രശ്നം.
അല്ലെ കിട്ടിയതൊക്കെ കെട്ടിയെടുത്ത് വെച്ചോട്ടോ.
ഈ ഉമ്മച്ചിനെ അമ്മായിനെ ഇവരൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു അല്ലേ ഷാരു?
അതെ,
നമുക്ക് നമ്മുടെ പ്രൈവസി വേണ്ട സമയമായി.
ഉള്ളി കൂടിയോന്നൊരു സംശയം, ഉള്ളി കൂടിയോന്നൊരു സംശയം.
സാരില്ല,
ഇല്ലല്ലേ, കുഴപ്പമുണ്ടാവില്ലല്ലേ? ഇത് കറി അധികം വേണ്ടല്ലോ,
വേണ്ട വേണ്ട, നല്ല
വരട്ടെ മതി കേട്ടോ.
വരട്ടാ സെറ്റാക്കാം. ഒന്നത് കഴിഞ്ഞാ ഒന്ന് കടയിൽ പോണ്ടേ? ഗുളിക മേടിക്കണ്ടേ?
പിന്നെ ആ മേടിക്കണോ?
ഗുളിക മേടിക്കാൻ പോ. പൊന്നൂസ് നാളെ സ്കൂൾ പോണില്ലേ?
പിന്നെ വേറെ പണിയില്ലല്ലോ.
ഏ
ആ നാളെ സ്കൂളിൽ പോകാൻ വേറെ പണിയില്ലല്ലോ.
പണ്ടൊക്കെ ഞാനൊരു സ്കൂള് കളഞ്ഞു കഴിഞ്ഞു.
അതെന്തുകൊണ്ടാ പോയത് ഞങ്ങക്ക് നന്നായിട്ട് അറിയാം. ഒരു ദിവസം പോലും ലീവാക്കാണ്ട് പോയിരുന്നത് എന്താന്ന് ഞങ്ങക്ക് നന്നായിട്ട് അറിയാം.
ആ ബസ്സിന്റെ അടിയിൽ തല വിട്ടാണ്ട് പോയാ മതിയായിരുന്നു.
ഇതുപോലെ ചളി അടിക്കാൻ ഒരാളെ കിട്ടും.
എടേ എടാ കൂ
കൂമുളം പറമ്പ് ഷെഫിക് മാമ എന്തായാലും ഷെഫിക് മാമ എന്തായാലും ഇത് കാണുമോ?
ആ ആ സ്വഭാവം എടുത്തോ മാച്ചി.
പിന്നെ എന്താണ്
വലിയ വീഡിയോന് വലിയ മോശമൊന്നുമില്ല,
പോടി എണ്ണാച്ചി അവിടുന്ന്
പക്ഷെ പുത്തൂർ തൊടി അയ്യവാ
പൊള്ളിയാണ്.
അതിനും പേട്ട.
വേറെ
എന്താ മാട്ടപ്പാറ
ആ
മാട്ടപ്പാ
മാട്ടപ്പുറത്തെ മെയിൻ ആരാ പറയണ?
അത് പൊന്നു ഉണ്ടായിരിക്കും.
ആ ആ
അത് വിട്ടില്ല കളിയില്ല.
ആ ചട്ടൊക്കെ ഇപ്പൊ ഏറെക്കുറെ പറക്കുന്നതാണ്.
എന്നാ പ്രൊഫഷണൽ കുക്കാണ് കുഞ്ഞാ.
കുഞ്ഞുങ്ങളുടെ ഭരതനാട്യം കുച്ചിപ്പുടി കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അതെ, കുഞ്ഞോളെന്താ ഡാൻസിന് കൂട്ടില്ല പറഞ്ഞിട്ട് കുഞ്ഞോള് കരയൊക്കെ ചെയ്തായിരുന്നു വീട്ടില്.
അതെ, കുഞ്ഞോള് ഓണത്തിന്റെ ഡാൻസ് ഒക്കെയാണ്.
അതാ ആരെ കൂട്ടാത്ത ഈ പറ കുഞ്ഞാ, അന്നെ കൂട്ടാണ്ട് ഒരാൾ ഇവിടെ ഡാൻസ് കളിച്ചാ കളിക്കില്ല.
എന്റെ കുട്ടീനെ കൂട്ടാണ്ട് ഒരാളിവിടെ ഡാൻസ് കളിക്കില്ല. പൊന്ന മറ്റന്നിക്കിലെ ഡാൻസ് നോക്കിയോ?
ഇവരെങ്ങനെയാന്നറിയോ? ഓണം വിത്ത് ചേച്ചി, ഓണം വിത്ത് ചച്ചു.
അതാ തെറ്റിപ്പോയി തെറ്റിപ്പോയി
ഇത് ഏത് വൈബ്? കു
ഗൈസ്.
ഇനി അടുത്തത്
അപ്പൊ നമ്മളിനി പൊടികളൊക്കെ ഇടുകയാണ്.
ഇതിലൊന്നും ഞങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. സ്കിപ്പ് ചെയ്തല്ല, നിങ്ങളെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചി മുളകും ഒക്കെ ചതച്ചത് ഞങ്ങൾ ഇട്ടിട്ട് അതറിഞ്ഞില്ല.
ചതച്ചിട്ടതുണ്ട് കേട്ടോ.
ഇനി അടുത്തത് ഇതാ മുളക് പൊടി ഇടും.
One tablespoon one tablespoon മുളകും പൊടി.
ഉപ്പൊക്കെ കുറച്ച് മതിയില്ല, എരിവ് അധികം വേണ്ട. എന്നിട്ട് വേണമെങ്കിൽ ഇടാം, കാരണം ഇത് ഉമ്മ പൊടിപ്പിക്കുന്ന മുളക് പൊടി ആയിരുന്നു.
Then
Then
ഞങ്ങളും പൊടിപ്പിച്ച മുളക് പൊടിയാണ്, പക്ഷെ അതിൽ കുറച്ച് മല്ലിപ്പൊടി കൂടി കൂടിയെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട്
then മഞ്ഞപ്പൊടി അല്ലേ?
യെസ്,
സിനുവിനെന്താ വിളിക്കാന്നറിയോ? മഞ്ഞപ്പൊടി എന്നാണ്.
ആ എനിക്കറിയാം, എന്റെ ഡാഡി പണ്ട് മഞ്ഞപ്പൊടിയൊക്കെ കച്ചവടം.
ആ
എന്താ പൊന്നൂസ് ആയിരുന്നോ?
മഞ്ഞപ്പൊടി ചായപ്പൊടി ഇല്ലേ,
എടി പൊന്നൂസ് ട്രേഡേഴ്സ് ആയിരുന്നു.
വെറുതെ പൊട്ടിപ്പോയത് പറയണ്ട.
വെറുതെ അല്ലേ പൂട്ടി പോയത്.
ഷാൻഷിപ്പും കൂട്ടിണ്ട്.
അതെ,
പിന്നെ ഏതായിരുന്നു? ഗരം മസാല. ഗരം മസാല എടി മറ്റൊരു ചെക്കൻ പറയുന്നത്.
ഗരം മസാല. ആ ഗരം മസാല ഓഫ് ലവ്.
യെസ്, ആ അതന്നെ. ആ അടി അടി അടി.
മറ്റേ എന്താണ് ഒരു ജർമ്മനിക്കാർ, എനിക്ക് നല്ല ഇഷ്ടാട്ട. ആ
ഇക്കതെ ഓന്റെ കുക്കി നല്ല ഇഷ്ടാ. Then എന്താണ് പെപ്പർ അല്ലേ? Yes. What is this?
Chicken masala
Chicken masala.
കഴിഞ്ഞു.
കുറച്ചേനെ വീട്ടിൽ മുഴുവൻ ക്രിയേറ്റിന്റെ പാത്രം പോലെ, ക്രിയാറ്റിൻ, വേ പ്രോട്ടീൻ.
അങ്ങനെ ആക്കണ്ട. എൻ്റെ കുട്ടികൾ ജിമ്മിന് പോയ കാരണം ഇപ്പൊ എപ്പോഴും ചിക്കനും മീനൊക്കെ. മറ്റേ പൊന്നൂസ് മീനൊന്നും കഴിച്ചത് ഇപ്പൊ മീനെന്നൊക്കെയാ പറയാ. പൊന്നൂസ് ഇപ്പൊ എണ്ണക്കടിയൊന്നും കൂട്ടില്ല. മറ്റത് പെപ്സി, സെവനപ്പ്.
ആ അമ്മ ഒരു കാര്യം പറയട്ടെ, അമ്മ ഇപ്പൊ എന്ന് കൊണ്ടിട്ട് അഞ്ച് കടി പത്ത് കടി വാങ്ങി തരും.
ആ
ഒക്കെ ഭ്രാന്ത് തരുന്നുണ്ട്.
അമ്മ എനിക്കറിയാം നിങ്ങളധികം കഴിക്കില്ല എന്ന്, അതുകൊണ്ടായിരിക്കും.
ചെക്കൻ പറഞ്ഞാല് പൈസ എടുത്ത് വാങ്ങി തരികയാണേ.
ഇപ്പൊ
പിന്നെ കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഒരു കാര്യത്തില് ജിമ്മിലൊക്കെ പോണേല് നമ്മള് മക്കളിനൊക്കെ നിങ്ങള് ജിമ്മിൽ വിടണം കേട്ടോ. ഇത് കാണുന്നവരുണ്ട്.
ജിമ്മിന് വിടുന്നത് കൊണ്ട് ഇവരെന്തെന്നറിയോ, ഇവർക്ക് കൂടുതൽ മറ്റുള്ള കാര്യങ്ങളൊന്നും അവര് ശ്രദ്ധിക്കില്ല. എപ്പോഴും ഫുഡിനെ കുറിച്ചിട്ട് പ്രോട്ടീൻ, ഇപ്പൊ ഒരു മുട്ട കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എത്ര കലോറി, പ്രോട്ടീൻ, അങ്ങനെയൊക്കെയുള്ള ഇതാണ് ഇവർ ഡിസ്കസ് ചെയ്യുക കൂടുതൽ. മറ്റുള്ള കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ കൂടുതൽ ടൈം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഈ പിള്ളേർ അതൊന്നും ചെയ്യില്ല കേട്ടോ. ഇവരെന്നല്ല, എല്ലാ ജിമ്മിന് പോണ കുട്ടികൾക്കും കൂടുതൽ ഭക്ഷണത്തിനോടായിരിക്കും. അവർ കഴിക്കുന്ന ഭക്ഷണം, അവര് സെവനപ്പ് പെപ്സി ഒന്നും കഴിക്കില്ല. അപ്പൊ അതൊക്കെ നമുക്ക് നല്ലതല്ലേ? ഇന്നത്തെ കാലത്ത് എന്തെല്ലാം കാര്യത്തിൽ കുട്ടികൾ പെടുന്നു അല്ലടാ.
യെസ്. ഞാൻ ആദ്യം ജിമ്മിന് പോകാന്ന് പറഞ്ഞോക്കുമ്പോ ഒമ്പതില്, ഇപ്പൊ ആദ്യം ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞു.
അതെന്താന്നറിയാ, ഒമ്പതില് വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട്
ഇതൊക്കെ ഇപ്പൊ മക്ക് മനസ്സിലായി.
ആ
ജിമ്മിന് പോക്ക് തുടങ്ങി നോക്കുമ്പോ ഓരോ വീഡിയോസ് കാണാൻ തുടങ്ങി നോക്കുമ്പോ ഇതിനുണ്ട മനസ്സിലായി നോക്കുമ്പോ
ആ ഞാൻ എന്താന്നറിയാ, ഇപ്പൊ ജിമ്മിനെ കുറിച്ചിട്ട് ഞാനും ഇങ്ങനെ നോക്കൂട്ടോ. പിള്ളേരിങ്ങനെ ജിമ്മിന് പോകുമ്പോ. പക്ഷെ ഏറ്റവും നല്ലതാണ് കേട്ടോ ജിമ്മിന് പോണത് കുട്ടികളെ. കാരണം വേറെ ഒന്നുമില്ല, ഒന്നാമത്തെ അവരുടെ ശരീരം, പിന്നെ കൂടുതൽ പറഞ്ഞാൽ വേറെയുള്ള കാര്യത്തിൽ കൂടുതൽ ഇടപെടില്ല അവര്.
ആ നമ്മൾ കച്ചറക്കൊന്നും പോവില്ല.
ആ കച്ചറയ്ക്കൊന്നും അങ്ങനെ പോവില്ല.
ഇമ്മ പറഞ്ഞ പോലെ മെയിനായിട്ട് ഈ ഫുഡിനും ഒക്കെ തന്നെ നോക്കുക.
ഫുഡിന്റെ കാര്യങ്ങള് ആ അവര്
ഇപ്പൊ ഒരു സാധനം കിട്ടിയാൽ അതിൽ എത്ര ഗ്രാം പ്രോട്ടീൻ ഉണ്ടാവും, എത്ര ഗ്രാം കാലോറി ഉണ്ടാവും.
കലോറി ഉണ്ടാവും, പിന്നെ കഴിക്കാൻ പറ്റാവുന്ന ഫുഡാണോ, അങ്ങനെയൊക്കെ ശരീരം ഹെൽത്തി നോക്കണ കുട്ടികളാവും.
ആ
അപ്പൊ മാക്സിമം എല്ലാ കുട്ടികളും ജിമ്മിനൊക്കെ പറഞ്ഞു കേട്ടോ.
എല്ലാരും ഇത് കാണുക, എല്ലാരും ഇത് കാണും കേട്ടോ. എല്ലാരും പെട്ടെന്ന് ലൈക്ക് അടിച്ചോ.
അതെന്താ ഇത് പ്രജിലേട്ടൻ കണ്ടു കഴിഞ്ഞാ അത് ഊക്കൊട്ടിട്ടുണ്ട്. അല്ലേ പൊന്നാ, നിന്റെ അഭിപ്രായം എന്താ?
എന്താണ്
ഈ പിള്ളേർ ജിമ്മിൽ പോണല്ലോ, എനിക്ക് എന്താ അഭിപ്രായം?
ജിമ്മിന് പോണത് നൈസാണ്. ഇന്റെ ഈ ഫാറ്റി ലിവർ, ഈ ഫാറ്റൊക്കെ.
നൈസാണ് അതല്ലേടി. എന്താണ് നമ്മുടെ കുട്ടികളൊക്കെ ഇല്ലേ ജിമ്മിന് പോകുമ്പോഴേ ഇവരുടെ ഫോൺ ഇപ്പൊ കൂടുതൽ, മറ്റേത് ഇവര് നോക്കുമ്പോ കൂടുതല് ഡാൻസ് പാട്ട് ഇപ്പോഴും ഇല്ലാന്നല്ല ഇൻസ്റ്റ.
ആ ആ ഇപ്പൊ ഫുള്ള് ഇൻസ്റ്റ ഫുള്ള് പ്രോട്ടീന് ജിമ്മ്.
പക്ഷെ ഇപ്പൊ അവരെന്തെന്നറിയോ, ജിമ്മിന്റെ ഓരോ കുട്ടികളുടെ ഇൻസ്റ്റയില് എടുക്കും, I D എടുത്തിട്ട് അവരുടെ ശരീരം
അതെ
ആദ്യം ഞാൻ തൊള്ളോളെ തൊള്ളയിൽ എന്തെങ്കിലും തിരിയോട്ടെ വല്ലാത്ത.
അതൊക്കെ പറയും, ഓരോ പോസ് ഇടും, ഓരോ പോസ് ഒക്കെ ഇട്ടിട്ട് നിക്കണാണ് പൊന്നൂസ്.
എന്താണ്? ആ
ചില സമയത്തൊക്കെ ഭ്രാന്ത് വരും കേട്ടോ, കാരണം മുട്ട അത് ഇത് എന്നൊക്കെ പറയുമ്പോ നമുക്ക് പണി കൂടുതലാണ്.
അതെ.
പക്ഷെ എന്നാലും സെറ്റാണ്. അപ്പൊ ഞാൻ ചിക്കിട്ടിട്ടുണ്ട്. പൊന്നു തന്നെ ഇളക്കിയൊക്കെ ഞാൻ ഒന്ന് കൈ കഴുകിയിട്ട് വരാം. ചിക്കിട്ട് പിന്നെ
ആ ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം, ഇളക്കലില്ല. ഇതൊക്കെ ഞാൻ അപ്പുറത്ത് നിന്നിട്ട് ഓരോ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു കൊടുക്കണം.
ആ എന്നെ മേഡം മേഡം ആ പാത്രം അവിടെ വെച്ചിട്ട് സിങ്കിലെ പാത്രം കഴുകിയൊക്കെ പോയിട്ട് നീ അധികം ഇളക്കണ്ട, പിള്ളേര് പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മളിങ്ങനെ അടീന്ന് ഇളക്കണം. എടാ ഇന്റെ ഇളകലല്ലേ കണ്ടോ? ഇത് ഇവിടെ ഇവിടെയാണ് ഇതിനൊക്കെയാണ് ചൈൽഡ് ലേബർ. ചൈൽഡ് ചൈൽഡ് പോയില്ല ഞാൻ. സെക്ഷൻ വൺ not
അല്ല, സെക്ഷൻ സെക്ഷൻ not five എന്താണ് ടു not five.
ആ ആ ടു not five തന്നെ എനിക്ക് വേണ്ടത്.
ആ അളിയൻ അളിയൻ പറയുന്ന പോലെ എന്ത് പറഞ്ഞാലും ഉണ്ടാവൂലേ അളിയനിക്ക്.
ഇവിടെ ആ
എന്താണ് സെക്ഷൻ ടു not five.
അതെ, അതിനാകെ മാത്രം ആ ഒരു സെക്ഷൻ അറിയണ്ടാവുള്ളൂ.
ആ വലിയ
ആ
ആ ഗൈസ്, നന്നായി പാത്രം കഴുകാനുള്ള വൈദ്യം നിങ്ങൾക്ക് വേണോ? അല്ലെങ്കിലോ ഇന്റെ വീട്ടിൽ ഇന്റെ പാത്രം കഴുകലെന്ന് പറഞ്ഞ കളിയാക്കുക.
എടി പൊന്നു, ഇങ്ങനെ മതിയോ?
ആ നന്നായി അങ്ങട് വെള്ളമൊക്കെ വന്നിട്ട് സെറ്റ്.
എടി ഇങ്ങനെ മതിയോ? ഇനി ഇതിൽ വെള്ളം ഒഴിക്കണോ?
എന്താണ്?
വേണ്ട വേണ്ട, വെള്ളം ഒഴിക്കില്ല, വെള്ളം ഒഴിക്കില്ല.
ഏയ് വെള്ളം ഒഴിക്കണ്ട, ഇങ്ങനെ വെച്ച് വേവിക്ക്.
ഇങ്ങനെ ഫ്രൈ ആക്കിയാ മതിയോ? ഉള്ളു നേരം പോലെ ആക്കി. കുഞ്ഞുമ്മ അതിൽ ഉപ്പ് നോക്കൂ. കുഞ്ഞുമ്മ
ആ ഇമ്മത്ത് ഇമ്മത്ത് ഇം.
ഉപ്പൊന്ന് നോക്ക്. എന്റെ കുഞ്ഞുമ്മ ഭയങ്കര കുക്കട്ടാ. ബിരിയാണി ഒക്കെ എന്ത് ടേസ്റ്റ് എന്നാ. ഉപ്പില്ല, ഉപ്പില്ല.
പക്ഷെ അതിനേക്കാ വലിയ കുക്കാണ് ഞമ്മടെ
ഇതിൽ വെള്ളം
വെള്ളം വാങ്ങിട്ട് അതിലില്ലാതെ
സാറ.
സാറപ്പോ
വ്യത്യസ്തനാമൊരു
അതെ
ഇതിലിനി വെള്ളം ഒഴിക്കണ്ടല്ലോ.
സത്യം. അതാ അതാ ഉപ്പിന്റെ.
ആ വേണോ?
സാറാണ് ചാനൽ കൊണ്ടുവരാട്ടോ. നമ്മുടെ ഫ്രെയിമിക്ക് എടുക്കാം ഒരു
ആ
ഞങ്ങൾ സാറാന്റെ ഒറ്റയ്ക്കുള്ള ഒരു കുക്കിംഗ് വ്ലോഗ് തുടങ്ങുന്നുണ്ട്
മിനിറ്റ്.
ഇങ്ങനെ പോരെ വറ്റിയെടുക്കാനാ?
guys. Do subscribe and like share.
കുഴപ്പമില്ലല്ലോ.
ഉം തുടങ്ങുമ്പോ പറയാട്ടോ.
ആ സീരിയസ്ലി അടിപൊളിയാട്ടോ.
ചപ്പാത്തി ഇനി മേടിക്കാൻ നിങ്ങൾക്ക് എപ്പോ ഇപ്പൊ മേടിക്കും.
സാറാന്റെ എല്ലാ ഫുഡും നൈസാണ്. അതുപോലെ ഞങ്ങക്ക് വേറെ ഒരാളുണ്ട് റഷീദ.
അതെ.
ഇവരുടെയൊക്കെ ഫുഡ് അടിപൊളിയാ, നൈസാ. പാത്തുമ്മാന്റെ
എടി എന്റെ ഫുഡ് അടിപൊളിയല്ലേ?
ഓ
പൊന്നൂസേ, ഞാൻ കാലത്തുണ്ടാക്കി തരുന്ന ഫുഡൊക്കെ അടിപൊളിയല്ലേ? എടി ഞാനേ
അയ്യേ ഒരു മീൻകറി വെക്കും.
ആര്
എന്നെ അന്ന് പള്ളത്തിലൊരു മീൻകറി വെച്ചൊരു ലോഡ് വെള്ളം കൊണ്ട്.
എന്ത്
സത്യം പറയാലോ ഫൗസി, മൊത്തം പറയാലോ, തീരെ ടേസ്റ്റ് ഇല്ല കേട്ടോ.
ഒന്ന് പോയി ഉണ്ടാക്കിയാണ്.
എനിക്ക് എന്ത് തോന്നിയാലും വേണ്ടിയില്ല.
എന്നാ കറിവേപ്പിലൊന്നും എവിടെയെന്നറിയോ? ഫൈനലി ഞങ്ങൾ chicken curry ഒക്കെ ഉണ്ടാക്കല് കഴിഞ്ഞു, കഴിക്കാണ്.
നല്ല ചപ്പാത്തി chicken curry സൂപ്പറാ ഗൈസ്.
സെറ്റ്.
കൂടി തരോ?
ആ
ഉണ്ടാക്കി കഴിയുമ്പത്തേനും സിനാനിക്ക് അവിടെ എത്തിട്ടോ.
ഉം
ആ കുറച്ച് ടേസ്റ്റ്
എങ്ങനെയുണ്ട് സിനിമ?
അതാ അതാ കുപ്പിയിൽ വെള്ളം അമ്മായിയോട് പറ.
ഉണ്ട്. അത് പിന്നെ
നല്ല എരിവുണ്ട്, സെറ്റാണ്, അടിപൊളിയാ.
എരിവുണ്ടോ?
ഇതാരുണ്ടാക്കി?
ഞാന് ടേസ്റ്റ് ഇല്ലാന്ന് എല്ലാരും പറയുന്നുണ്ടാവും.
ആണോ?
ഷാനുണ്ട്.
അമ്മായി വെച്ചാലേ ടേസ്റ്റ് ഉണ്ട് അറിയാനാണേ.
അപ്പൊ ഞാനുണ്ടാക്കി ടേസ്റ്റ് ഇല്ല.
കുഴപ്പമില്ല, ഒരു ആവറേജ്.
ആവറേജ് അത്രമ്മ.
നോക്ക് കള്ളപ്പന്നി, കള്ളപ്പന്നി പറയണോക്ക്.
ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ടേസ്റ്റ് ഉണ്ട്, തമാശ അല്ല. അയ്യോ എന്റെ ഫോണ്
അപ്പൊ ഈ വീഡിയോ
ഇത്രയേ ഉള്ളൂ ഗൈസ്.
അപ്പൊ ഇനി ഇത് കഴിക്കട്ടെ കേട്ടോ.
ആണോ?
എല്ലാരും ഇത് ട്രൈ ചെയ്തോളൂ കേട്ടോ.
ഇത് കഴിക്കണം.
ആവോ.
ഞാൻ പാറ്റി കറി കൂടാ വെച്ചാ.
സംഭവം പൊളിയല്ലേ?